ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. 58-ാം വയസ്സിലാണ് നടൻ സർദാർ കമൽ അന്തരിച്ചത്. ചൊവ്വാഴ്ച രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. നൂറോളം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച കലാകാരനാണ് സർദാർ കമൽ. സീരിയലുകളിലും ടെലിവിഷൻ ഷോകളിലും ഹാസ്യ കഥാപാത്രങ്ങളാണ് ഇദ്ദേഹം കൈകാര്യം ചെയ്തത്. കൂടാതെ സിനിമകളിലും സ്റ്റേജ് ഷോകളിലും കമൽ സജീവമായിരുന്നു. 58-ാം വയസ്സിൽ പ്രിയ കലാകാരൻ യാത്രയായി എന്ന് വിനോദലോകത്തിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പാകിസ്ഥാനി വിനോദലോകത്താണ് സർദാർ കമൽ കൂടുതലും പ്രവർത്തിച്ചത്. പ്രണാമം.